കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ കോസ്റ്റ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ കോസ്റ്റ് കിട്ടാനായിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും ഞാനിതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒന്നാമത്തെ ഒരു പോയിന്റാണ് ഈ കോമ്പൻസേറ്ററി കോസ്റ്റ് എന്ന് പറയുന്നത്, സിവിൽ പ്രൊസീജിയർ കോഡിൽ വരുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോമ്പൻസേറ്ററി കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഒരു എക്സ് ഒരു കേസിലോ വെച്ചുകൊണ്ട് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എന്ത് സംഭവിച്ചു, ഭാര്യ ഭർത്താവിന് എതിരെയായിട്ട് ഒരു ഫോൾസ് കേസ് കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ഫോൾസ് കേസാണെന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കറിയാം നോർമൽ ലെവലിൽ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ അഫിഡവിറ്റ് നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാറുണ്ട്, പ്രൂഫ് അഫിഡവിറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും കള്ളമാണെന്നും ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ കോടതിയിൽ തെളിയിക്കുവാനായിട്ട് ഭാര്യയ്ക്ക് സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വരികയും അതിനെ തുടർന്ന് കേസ് ഭർത്താവിനെ മനഃപൂർവ്വം കുടുക്കിയതാണ് എന്നും കോടതിക്ക് ബോധ്യമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തെളിവുകളുമൊന്നുമില്ല എന്നുള്ളതിനൊക്കെ അടിസ്ഥാനത്തിൽ കേസ് എന്ന് സംഭവിച്ചു ഭർത്താവിന് അനുകൂലമായിട്ട് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ അനുകൂലമായി കേസ് മാറിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ടാവില്ലല്ലോ ഈ കേസ് ഭർത്താവിന് അനുകൂലമായിട്ട് മാറുക. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകും. കാരണം കുറേ വട്ടം കോടതിയിൽ പോയിട്ടുണ്ടാകും. ആ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ജോലി ലീവ് എടുത്തിട്ടുണ്ടാകാം, ശമ്പളം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, വക്കീലിന് ഫീസ് കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെയുള്ള ഒരുപാട് കോടതി ചെലവുകൾ ആ ഭർത്താവിന് ഈ കേസ് ജയിക്കുവാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം സത്യസന്ധനാണ് എന്ന് പ്രൂവ് ചെയ്യുവാനായിട്ട് പോയിട്ടുണ്ടാകും. പൈസ മാത്രമല്ല സമയവും പോയിട്ടുണ്ടാകും, മെൻ്റൽ സ്ട്രെസ്സും അഡീഷണലായിട്ട് അതിൻ്റെ കൂടെ കയറി വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ സോഷ്യലായിട്ട് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ള റെപ്യൂട്ടേഷൻ ഡാമേജ് ഇതൊക്കെയും സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വന്നപ്പോൾ ഈ കോടതി ചെലവുകൾ എല്ലാം കിട്ടാൻ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, കോമ്പൻസേറ്ററി കോസ്റ്റ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകം മനസ്സിലാക്കുക, ഈ കോമ്പൻസേറ്ററി കോസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, മാനനഷ്ട കേസല്ല എന്നുള്ളത് മനസ്സിലാക്കുക. മാന മാനനഷ്ട കേസ് എന്ന് പറയുന്നത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വേറെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കോടതി ചെലവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് തനിക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് കോടതിയുടെ സമയം പോലും നഷ്ടപ്പെടുത്തി, അതും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഹൈക്കോടതി ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് ഒരു വിധി വിധിച്ചു.
അതിനുശേഷം അതിനെതിരെ ഭാര്യ കേസ് പോയപ്പോൾ ആ കേസ് വീണ്ടും സുപ്രീം കോടതിയിലേക്ക് എത്തി. പരമോന്നത നീതിന്യായ കോടതിയായിട്ടുള്ള സുപ്രീം കോടതി പോലും ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്നുള്ള ഒരു കണ്ടീഷനിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതായത് ഭർത്താവിനെതിരെ കള്ളക്കേസ് ഭാര്യ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം സുപ്രീം കോടതിക്ക് മനസ്സിലായി. ഇതിനെ തുടർന്ന് ആ ഒരു കേസിലെ ഭർത്താവിന് ഒരു ലക്ഷം രൂപയാണ് കോടതി നഷ്ടപരിഹാരമായിട്ട്, മീൻസ് കോമ്പൻസേറ്ററി കോസ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് പഴയൊരു കേസാണ്, അതുകൊണ്ടാണ് അത് ഒരു ലക്ഷം എന്നുള്ള പേരിലേക്ക് മാറിയത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുന്ന കേസുകൾ വരുമ്പോൾ ആ എമൗണ്ടിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങൾ ആ ലോ എടുത്ത് വായിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ്, മൂവായിരം രൂപയാണ് മാക്സിമം കോമ്പൻസേഷൻ കൊടുക്കാൻ, കോമ്പൻസേറ്ററി കോസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് അത് തിയറി വായിക്കുമ്പോൾ നമുക്കതിൽ കാണാനായിട്ട് പറ്റും. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ കേസ് കൊടുക്കുന്ന കോടതിയുടെ അടിസ്ഥാനത്തിൽ ആ മാക്സിമം എമൗണ്ടിൽ എന്ത് സംഭവിക്കാനായിട്ട് പറ്റും, വേരിയേഷൻസ് പല എക്സെപ്ഷണൽ കേസുകളായിട്ട് പല കോടതികളിലും പല വിധികളിലും സംഭവിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഇതാണ്, കള്ളക്കേസ് കൊടുത്താൽ നമുക്ക് കോമ്പൻസേറ്ററി കോസ്റ്റിന് വേണ്ടി അപേക്ഷിക്കാമെന്നും അതുമൂലം അത് സത്യസന്ധമായിട്ടുള്ള കേസാണെങ്കിൽ നമുക്ക് കോടതിയിൽ നിന്നും എമൗണ്ട് കിട്ടുമെന്നും കൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, മാനനഷ്ട കേസും കൂടി അഡീഷണലായിട്ട് ഫയൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ കള്ളക്കേസ് കൊടുക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാമുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ പെട്ടുകിടക്കുന്ന എല്ലാ ആളുകൾക്കും എന്ത് ചെയ്യാം, ഈ ഒരു അവസരം പരമാവധി യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലെയുള്ള സിറ്റുവേഷനിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.